Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ രാവിലെ എഴുന്നേറ്റു. രാവിലെ വെച്ചാൽ അതിരാവിലെ ഒന്നും അല്ല കേട്ടോ, ഒമ്പത് മണിയൊക്കെ ആയി. കാരണം ആർക്കും എങ്ങും പോകണ്ട, ചേട്ടൻ വീട്ടിലില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ ലേറ്റായിട്ടാണ് ഞാൻ ഉറക്കമൊക്കെ എഴുന്നേറ്റത്. ഉറക്കം എഴുന്നേറ്റ പാടെ തന്നെ ഞാൻ വീഡിയോ എടുത്തു തുടങ്ങി കേട്ടോ. കാരണം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ചേട്ടനും ഇവിടെ ഇല്ല, ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. ചേട്ടൻ ഇന്നിപ്പോൾ രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഏപ്രിൽ പതിനെട്ടാം തീയതിയാണ് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ അങ്ങനെ വലിയ ആഘോഷങ്ങളോ അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടോ ഒന്നുമില്ല. കാരണം ചേട്ടൻ ചേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇടുക്കിയിൽ പോയിരിക്കുകയാണ് എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രത്യേകിച്ച് കേക്ക് കട്ടിങ്ങോ കാര്യങ്ങളോ ആഘോഷങ്ങളോ അങ്ങനെ ഒന്നും തന്നെ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനും എൻ്റെ മക്കളും കൂടിയിട്ട് ചെറിയ രീതിയിൽ ഒരു ആഘോഷം നമ്മുടേതായ രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ ദേ രാവിലെ എഴുന്നേറ്റു, പിന്നെ കട്ടിലൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട്, പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ ബ്രഷൊക്കെ ചെയ്തു കേട്ടോ, അതൊന്നും വീഡിയോ എടുത്തില്ല. എന്നിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഗൗതൂട്ടൻ ഇവിടെ ടി വി കണ്ടുകൊണ്ടിരിപ്പുണ്ടേ. അവൻ എത്ര വൈകി എഴുന്നേറ്റ് അല്ല ഉറങ്ങിയാലും രാവിലെ എഴുന്നേക്കും കേട്ടോ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് അവന്. അപ്പോൾ അവൻ്റെ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് അവൻ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കാർഡൊക്കെ തയ്യാറാക്കി നമ്മുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നതിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൽ പക്ഷേ സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ ഉണ്ട്. ഞാനത് കണ്ടപ്പോഴേ അവൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഇത് സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്, ഞാനിത് കാണിക്കുമ്പോൾ ആൾക്കാരെന്തായാലും പറയുന്നു. പക്ഷേ എങ്കിലും എനിക്കത് ഒരു വിഷയമായിട്ട് തോന്നിയില്ല. കാരണം അവൻ അവൻ്റെ എഫേർട്ട് എടുത്ത് അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു കാർഡ് അവൻ തയ്യാറാക്കി തന്നു എന്നുള്ളത് തന്നെ എനിക്ക് വലിയ സന്തോഷമാണ്. ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ്റെ എൻ്റെ ഫോട്ടോ ഒക്കെ വരച്ച് വെച്ച് അതിൽ ഇങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി വിഷസൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ കുറേ ഹാർട്ട് ഷേപ്പൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവനും അവൻ എന്നോട് പറഞ്ഞു, നോക്ക് നോക്ക് അങ്ങോട്ട് നോക്ക്, റൈറ്റിലോട്ട് നോക്കുമെന്ന് പറഞ്ഞു. ആദ്യം നോക്കിയിട്ട് കണ്ടില്ലായിരുന്നു കേട്ടോ, പിന്നെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ എൻ്റെ മോൻ്റെ ഫസ്റ്റ് ഗിഫ്റ്റാണ് കേട്ടോ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കിട്ടുന്ന എന്താണ് ആദ്യത്തെ കാർഡും ഗിഫ്റ്റും ഒക്കെ മോൻ്റെത് തന്നെയായിരുന്നു. പിന്നെ ദേ അവനവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സ്നേഹം വന്നു കേട്ടോ. കാരണം അവൻ അവനാണ് എന്നെ ആദ്യമായിട്ട് വിഷ് ചെയ്തത്. വിഷ് ചെയ്തതിന് ശേഷമാണ് മമ്മിയൊക്കെ എന്നെ വിളിച്ച് വിഷ് ചെയ്തത് കേട്ടോ. മമ്മിയും ചിന്നുമൊക്കെ വിളിച്ച് വിഷ് ചെയ്തത്. അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ദേ ചെറുതായിട്ട് അവൻ്റെ കൂടെ ഇരുന്ന ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ, ഇന്നലെ ഞാൻ തലേ ദിവസമേ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അവിടെ നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇഡ്ഡലിയും സാമ്പാറും വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മാവൊക്കെ പൊങ്ങി വന്നിട്ടൊക്കെയുണ്ട്. അപ്പോൾ അത് ഞാൻ ഉപ്പിട്ടാണ് കേട്ടോ കലക്കി വെക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് രാവിലെ എണീച്ച് ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം പൊങ്ങി വരികയും ചെയ്യും. അങ്ങനെ അത് ശീലമായിപ്പോയി. ചൂട് സമയത്ത് ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. ചിലപ്പോൾ മാവ് പുളിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. മഴ സമയത്തൊക്കെ ഞാൻ നിർബന്ധമായിട്ടും ഞാൻ ഉപ്പിട്ട് തന്നെയാണ് മാവ് കലക്കി വെക്കാറുള്ളത്.
അതാകുമ്പോഴത്തേക്കും മാവ് കുറച്ച് ഇങ്ങനെ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് പൊങ്ങി വരും, എങ്കിലല്ലേ നല്ല സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ. ഇഡ്ഡലിയൊക്കെ കല്ല് പോലെ ഇരുന്നാൽ ഒന്നിനും കൊള്ളത്തില്ല, പട്ടി എറിഞ്ഞാൽ പോലും പട്ടി പട്ടി ചത്തുപോകും. അതുകൊണ്ട് അങ്ങനെ പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നത്തെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. അപ്പം ഞാൻ ദേ ഇഡ്ഡലി തട്ടൊക്കെ കഴുകി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഓരോ ഇഡ്ഡലി കണ്ണിലും ഉണ്ടല്ലോ അതിലിങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ വെളിച്ചെണ്ണ. അതൊന്ന് തേച്ച് കൊടുത്തിട്ട് ആ തേക്കുന്ന സാധനം എൻ്റെ കയ്യിലില്ല, ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ തേക്കുന്നത്. തേച്ചിട്ട് ഞാനങ്ങ് കഴുകിക്കളയും. എന്നിട്ട് മാവൊക്കെ കോരി ഒഴിച്ച് ഞാൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്കും ലച്ചൂട്ടൻ അവിടെ എഴുന്നേറ്റ് ബെഡിൽ തന്നെ ഇരിക്കുകയാണ്, അവൾ എഴുന്നേറ്റ് വന്നിട്ടില്ല. സത്യത്തിൽ അവൾ മറന്നുപോയി കേട്ടോ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്നുള്ളത്. പക്ഷേ ഗൗതൂട്ടൻ അത് ഓർമ്മിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവനിങ്ങനെ എല്ലാം നോക്കി ഓർമ്മിച്ച് ഓർമ്മിച്ച് വെച്ചേക്കും. ലച്ചൂട്ടൻ മറന്നുപോയി. ലച്ചൂട്ടൻ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പറഞ്ഞത്, അയ്യോ ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു എന്ന്. അതും ഗൗതൂട്ടൻ പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഓർത്തത് തന്നെ. അങ്ങനെ അന്നേരത്താണ് അവൾ വിഷൊക്കെ പറഞ്ഞത്. അങ്ങനെ അപ്പോൾ ദേ ഇഡ്ഡലിയൊക്കെ കോരി ഒഴിച്ച് തട്ടിലേക്കൊക്കെ വെച്ച് കൊടുക്കുവാണ്. പിന്നെന്താണ്, പിന്നെ അങ്ങനെ ഇന്നങ്ങനെ സദ്യ ഒരുക്കുകയോ അങ്ങനെ അങ്ങനെയൊന്നുമില്ല. കാരണം ഇപ്പോൾ വിഷുവിന് സദ്യയൊക്കെ കഴിച്ചു, അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് സദ്യ കഴിക്കണം എന്നുള്ളൊരു മോഹം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ എന്തായാലും ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഉച്ചക്കത്തേക്ക് ഫുഡ് പുറത്തുനിന്ന് വാങ്ങാമെന്നുള്ള ഒരു കൺസെപ്റ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സാമ്പാർ റെഡിയാക്കട്ടെ. ഇത് വിഷുക്കണി വെച്ച് വെച്ച വെജിറ്റബിൾസാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ചെറിയൊരു സാമ്പാറും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെള്ളരിക്കയും പടവലങ്ങയും തക്കാളിക്കയും മത്തനും, ചെറിയ മത്തനാണ് കേട്ടോ. മത്ത മത്തൻ മറ്റേ പയറൊക്കെ ഇട്ട് ഇങ്ങനെ എരിശ്ശേരി പോലെ വെക്കില്ലേ, അത് നല്ല ടേസ്റ്റാണ്, എനിക്ക് വലിയ ഇഷ്ടമാണ്. അത് മൊത്തത മൊത്തമായിട്ട് ഇട്ടിട്ടില്ല, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇനിയിപ്പോൾ ഒരു ദിവസം കറി വെക്കണം, പയറും കൂടെ വെച്ചിട്ട്. വൻപയറോ ചെറുപയറോ ഒക്കെ വെച്ചിട്ട് നമുക്ക് കറി വെക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതേ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് നിങ്ങൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഞാൻ തക്കാളിക്ക് നമുക്ക് അരിഞ്ഞിട്ട് കഴുകാൻ പറ്റത്തില്ല, അതുകൊണ്ട് അരിയുന്നതിന് മുന്നേ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തോരൻ പരിപ്പ് കഴുകി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അതും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ എല്ലാ മസാലയും കൂടി ഒരുമിച്ചിടാറില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ആദ്യം വേവിച്ചെടുത്തതിന് വിസിൽ കേൾപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ മസാലകൾ, പൊടികൾ, എന്താണ് മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി ഒക്കെ ഉണ്ടല്ലോ, ഉലുവ ഉലുവാപ്പൊടി ഇല്ല, അത് ഞാൻ ചിലപ്പോൾ കടുക് വറുക്കുമ്പോഴത്തേക്ക് അങ്ങനെ ചേർക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോഴാണ് ചേർത്തെടുക്കുന്നത്. പിന്നെ കുറച്ച് പാത്രം, തലേ ദിവസത്തെ ചോറ് വെച്ച പാത്രം ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്ന് കഴുകാനുണ്ടായിരുന്നു. പിന്നെ അന്നേരത്ത് യൂസ് ചെയ്ത കുറച്ച് പാത്രം കൂടി കഴുകാനായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം സ്ലാബിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി ക്ലീനാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ എന്താണ്, നമുക്ക് കിച്ചൺ എപ്പോഴും നീറ്റായി കിടന്നാലാണ് നമുക്ക് ജോലി ചെയ്യാനായിട്ട് എപ്പോഴും ഈസി ആയിട്ടുണ്ടാവുക. ഈസി അല്ല, നമുക്കൊരു മനസ്സിനൊരു പോസിറ്റീവ് തോന്നുന്നത് അപ്പോഴാണ്. നമുക്ക് കിച്ചൺ നല്ല നീറ്റായി കിടക്കുമ്പോൾ തോന്നും. പിന്നെ ചെയ്ത് കുറേ ജോലികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വൃത്തികേടാവും. പക്ഷേ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. എന്നിട്ട് ഇതേ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വെക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി തട്ടുന്ന ഇളകി വരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടും ചൂട് പെട്ടെന്ന് ആറാനും വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. അതെന്നും പറഞ്ഞ് ഇഡ്ഡലി ചീത്തായി പോകത്തൊന്നുമില്ല. എന്നിട്ട് ഇഡ്ഡലി ഇങ്ങനെ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ കറക്കി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇഡ്ഡലി നമുക്ക് നമ്മൾ മൂന്നുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. കുറച്ച് ഇഡ്ഡലിയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആദ്യത്തെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി, പിന്നെ ഒരു പ്രാവശ്യം ഒരു തട്ടിലും ഉണ്ടാക്കി, അത്രേ ഉണ്ടാക്കിയുള്ളൂ. അത് തന്നെ ബാക്കി വന്നു. അപ്പോൾ അതേ നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ കേട്ടു. പിന്നെ ഞാനത് കുറേ നേരം വെച്ചിരുന്നില്ല കേട്ടോ. ഒരു ഒരുപാട് നേരം വെച്ചിരുന്നാൽ കഷ്ണങ്ങളൊക്കെ വെന്ത് ഉടഞ്ഞു പോകുന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ വിസിൽ കുറേ തുറന്ന് ആവി കുറേ തുറന്ന് വിട്ടു കേട്ടോ. തുറന്ന് വിട്ട് ഓപ്പണാക്കിയതിന് ശേഷം കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. വാളംപുളിയാണേ, അത് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലി മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുവാണേ. പിന്നെ കുറച്ച് കറിവേപ്പില. ഇപ്പോൾ മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക്, അതായത് വലിയ മഴയൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം കറിവേപ്പില ഒന്ന് തെളുത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് അതും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് കടുക് വേണമെങ്കിൽ വറുക്കാം, പക്ഷേ ഞാൻ വറുത്തില്ല കേട്ടോ. വറുക്കാനുള്ളൊരു മടിയും കൂടെ വിചാരിച്ചിട്ടാണ്. പിന്നെ സമയം ഒരുപാട് വൈകി. അപ്പോൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ, മക്കൾക്ക് വിശക്കുന്നു എന്നും പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കേട്ടോ, ഒരുപാട് ലേറ്റായൊന്നുമില്ല. എങ്കിലും പത്ത് മണി ആയി. അപ്പോഴത്തേക്കും ഞാൻ എല്ലാം റെഡിയാക്കി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കുക കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ആദ്യമേ എടുത്ത് വെച്ചു. ഇഡ്ഡലിയും സാമ്പാർ അതിൽ തന്നെ ഒഴിച്ച് വെച്ചിട്ട് എന്നിട്ട് മേശപ്പുറത്ത് കൊണ്ട് വെച്ച് രണ്ടുപേരും ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടുപേരെയും വിളിച്ച് ഇവിടെ കൊണ്ടുവന്നിരുത്തി കഴിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. രണ്ടുപേരും ടി വിയുടെ മുമ്പേ ഇരുന്ന് കഴിക്കും. എന്നെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും ചിലപ്പോൾ ടി വിയുടെ മുമ്പേ ഇരുന്ന് കഴിക്കുമല്ലോ കേട്ടോ. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ ടി വി കാണാൻ അങ്ങനെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. എങ്കിലും ഒരു എന്താണ് ചിലപ്പോഴൊക്കെ കാണും. ചിലപ്പോൾ ഞാനിങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ചെയറിൽ ചമ്മണം പൂട്ടിയിരുന്നിട്ട് അവിടെ ഇരുന്നാട്ടോ കഴിക്കുന്നത്. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ പുറം വൃത്തികേടായി കിടക്കുന്ന പോലെ തോന്നുന്നതാണ് കേട്ടോ, ഞാൻ തുടച്ചതാണ്. കാരണം ഡൈനിങ് ടേബിളിൻ്റെ ആ അടിയിലത്തെ പോർഷൻ ഉണ്ടല്ലോ, ഇങ്ങനെ തടി വരുന്ന പോർഷൻ, അവിടെ ഇങ്ങനെ ഈർപ്പം കയറി ഇരുന്നിട്ട് ഒരുമാതിരി, അതിന് ഞാൻ ഗ്ലാസ് പൊക്കി തുടയ്ക്കണം. അതിന് ആരെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിലേ തുടയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ മങ്ങിച്ച് കാണുന്നത് കേട്ടോ, അല്ലാതെ ഞാൻ തുടയ്ക്കാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ അതേ ഞാനും പ്ലേറ്റിലെടുത്തുകൊണ്ട് വന്നിരുന്നിട്ട് കഴിക്കുവാണേ. കഴിച്ചു. അപ്പോഴത്തേക്കും ഏതാ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം മൊബൈലിലൊക്കെ നോക്കി അവിടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എന്നിട്ട് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടോ. ഫുഡ് ആർക്കും ബിരിയാണി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വേണ്ട, ഫ്രൈഡ് ചിക്കൻ മതിയെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു കടയുണ്ട്, കെ എഫ് സി എന്നൊന്നുമല്ല, അല്ലാതെയുള്ള കടയിൽ നിന്ന് ഞാൻ ഫ്രൈഡ് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്.
അപ്പോൾ അതൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു സെവനപ്പും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മൂന്ന് പേർക്കും കഴിക്കാൻ ആവശ്യത്തിനുള്ളത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അത് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് കണ്ടപ്പോഴത്തേക്കും ജസ്റ്റ് ഒരെണ്ണം എടുത്ത് വായിൽ വെച്ചതാണേ. സത്യത്തിൽ വീട്ടിലിരിപ്പുണ്ട്, ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് ഫ്രഞ്ച് ഫ്രൈസ്, മറ്റേ ഫ്രോസണിൻ്റെതുണ്ടല്ലോ, അത് കുറേ ദിവസമായി ഫ്രൈ ചെയ്യണം ഫ്രൈ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അത് നടക്കുന്നേ ഉണ്ടായിരുന്നില്ല. അതിനിപ്പോൾ എടുത്ത് ഫ്രൈ ചെയ്യണം. അപ്പോൾ അതേ എല്ലാം സെർവ് ചെയ്ത് വെക്കുന്നുണ്ട്. ലച്ചൂട്ടൻ അവിടെ ഇരുന്ന് എഴുതുന്നുണ്ട്, എഴുതുവാണ് കേട്ടോ. ലച്ചൂട്ടൻ ടി വി ഇട്ടിട്ട് ടി വി കാണുന്നത് ഗൗതൂട്ടനാണെങ്കിലും ലച്ചൂട്ടൻ അടുത്തിരുന്ന് എഴുതുന്നുണ്ട്. അവർക്ക് എന്തോ പ്രോജക്റ്റ് വർക്ക് എന്തോ ഉണ്ട്, അപ്പോൾ അത് ഇരുന്ന് ചെയ്യുവാണേ. അപ്പം ഞാൻ അവർക്ക് കഴിക്കാനായിട്ട് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. ബണ്ണും മൂന്ന് ബണ്ണും ഉണ്ടായിരുന്നു. ബണ്ണും ചിക്കനൊക്കെ എടുത്ത് വെച്ചു, ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ എന്താണ് മയണൈസ് ഉണ്ടല്ലോ, മയണൈസും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ ഓരോ സോസും ഒക്കെ എടുത്ത് വെച്ചതിന് ശേഷം അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു കോൾസ്ലോ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് അവർക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, അത് അവർ കഴിക്കില്ല കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമാണ്, ഞാൻ കഴിക്കും. പിന്നെ എനിക്ക് ഉച്ച ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മൂന്നര മണിയാകുമ്പോഴത്തേക്കും ഡാൻസ് ക്ലാസ് ഉണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് ഞാൻ ക്ലാസ് എടുക്കുന്നെന്ന് പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ദുഃഖവെള്ളി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ക്ലാസ്സിന് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതൂട്ടന് ബാഡ്മിൻ്റന് പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ലച്ചൂട്ടിൻ്റെ അടുത്ത് കൊണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ലൈസൻസൊക്കെ കിട്ടിയതുകൊണ്ട് വലിയ ഉത്സാഹത്തിൽ വണ്ടിയൊക്കെ ഓടിക്കാനായിട്ട് വലിയ ഉത്സാഹമാണ് കേട്ടോ. എങ്കിലും ഞാൻ എപ്പോഴും പറയും വലിയ സ്പീഡിനൊന്നും വണ്ടി ഓടിക്കരുത്, സൂക്ഷിച്ച് ഓടിക്കണം എന്നൊക്കെ. നമ്മൾ എത്ര സൂക്ഷിച്ചാലും എതിരെ വരുന്നവരും കൂടി സൂക്ഷിച്ചാലേ പറ്റുള്ളൂ എന്നൊക്കെ എനിക്കറിയാം. എങ്കിലും നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കണമല്ലോ, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ അങ്ങനെ കരുതിക്കൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ അവളോട് പറഞ്ഞ് കൊണ്ടുപോയി ആക്കിയിട്ട് വരാനായിട്ട്. അപ്പോൾ അവൾ മോള് കൊണ്ടുപോയി ആക്കിയിട്ട് അങ്ങ് മമ്മിയുടെ അടുത്ത് പോയിരുന്നു കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് നേരം നിന്നു, പിന്നെ കുറേ നേരം പോയി കിടന്നു, പിന്നെ കുറച്ച് നേരം ഡാൻസ് പ്രാക്ടീസ് ചെയ്തു, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ലച്ചൂട്ടൻ്റെ പിന്നെ ഇതാണ് എന്താണ് പ്രൊട്ടക്ഷൻ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി, ഞാൻ ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തോട്ട് നോക്കിയിട്ട് എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കാ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ, എത്രയും വലിയ ഗ്ലാസ്സൊന്നും ഞാനങ്ങനെ വെച്ചിട്ടില്ല, പക്ഷേ കാണുമ്പോൾ ഒരു ബുജ്ജി ലുക്ക് അല്ലേ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അന്നേരത്തെ കതക് തുറന്നിട്ടിരുന്നതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ കതക് അടച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തതാണേ. അപ്പോൾ അതേ അവൾ ലാപ്ടോപ്പ് യൂസ് ചെയ്യുമ്പോഴും ടി വി കാണുമ്പോഴൊക്കെ ഈ ഗ്ലാസ് വെക്കാറുണ്ട്. അപ്പോൾ അത് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടല്ലേ മുഖത്ത് വെച്ചിട്ട്, എനിക്കിഷ്ടപ്പെട്ടു. കുറേ നാൾ കുഞ്ഞ് ഗ്ലാസ് വെച്ചിട്ട് വലുത് വെച്ചുകൊണ്ടാവും.
ഹായ്. അപ്പോൾ ഇന്നത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറയുന്നത് അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ നമ്മുടേതായ ചെറിയ രീതിയിൽ അങ്ങ് ആഘോഷിച്ചങ്ങ് പോയി. ഞാൻ ദേ ഇപ്പോൾ കുളിച്ചിട്ടേ ഉള്ളൂ. അതെ, തലേന്ന് തോർത്ത് പോലും അഴിച്ചിട്ടില്ല.
മണി എട്ടര മണിയായി. നല്ല ചൂടുണ്ടാവും, അതുകൊണ്ടാണ് രാത്രി കുളിക്കാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ മുടിയൊക്കെ ഉണങ്ങിയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും വീണ്ടും ചൂടാവും. അപ്പോൾ ഞാൻ പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വൈകിട്ട് പിന്നെ എനിക്ക് നല്ല ക്ഷീണവും തലവേദനയൊക്കെ ആയി. മക്കൾ മമ്മിയുടെ വീട്ടിലോട്ട് പോയി. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ, ഒന്നും എടുക്കാനുമില്ല. അതുകൊണ്ട് പിന്നെ പിന്നെ തൂ ഇവിടെയൊക്കെ തൂക്കാനും വാരാനും അങ്ങനെയൊക്കെയുള്ളൂ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ പിന്നെന്താണ്, പിന്നെ ഞാൻ ദേ കുളിച്ചു, വേഷമൊക്കെ മാറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെന്താണ്, എനിക്ക് വൈകിട്ടായപ്പോഴത്തേക്ക് എന്തോ ഒരു വല്ലായ്ക, ഒരു ഒരു എന്താ പറയുന്ന ഒരു മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ എന്തോ ഒരു വല്ലായ്മ പോലെ. അപ്പോൾ എന്താ കാര്യമെന്നൊന്നും അറിയത്തില്ല. എനിക്ക് അത്ര ഒരു സുഖം തോന്നുന്നില്ല. എനിക്ക് എല്ലാവരോടും ദേഷ്യം തോന്നുന്നു. എനിക്ക് എവിടേക്ക് എന്തൊക്കെയോ പോലെ, എന്തെന്നറിയത്തില്ല കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. ഇവിടെ ഗൗതൂട്ടനെ ലച്ചൂട്ടനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ വന്നിട്ടുണ്ട്. ലച്ചൂട്ടനോട് എന്തൊക്കെയോ എഴുതാനൊക്കെ ആയിട്ട് ലാപ്ടോപ്പൊക്കെ തുറന്ന് വെച്ചിട്ടൊക്കെ ഉണ്ട്. ഞാൻ വൈകിട്ട് നിങ്ങൾ കണ്ടതല്ലേ, വൈകിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇനി നാളെ മറ്റന്നാളൊക്കെ കല്യാണമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെക്കാമെന്ന്. നാളെ ഇനിയിപ്പോൾ ഡാൻസ് ക്ലാസ്സിന് പോകണം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ കല്യാണം ഒക്കെ ആയിട്ട് ചിലപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഇന്ന് എഡിറ്റ് ചെയ്ത് വെച്ചാൽ നാളെ അങ്ങ് സമയത്ത് അപ്ലോഡ് ആക്കിയാൽ മതിയല്ലോ എന്ന് കരുതുന്നുണ്ട്. എനിക്കറിയാം എൻ്റെ മൂഡ് അത്ര ശരിയല്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് എന്താണ് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കമൻസ് ഒക്കെ ഇടുക. ബെൽ ബട്ടൺ അമർത്താൻ മറന്നു പോകരുത്. ആളെന്നുള്ള ഓപ്ഷനും കൂടി അമർത്തിയാലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.